ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറിയിലോട്ടാണ്. ഇന്ന് സ്വർണത്തിന് നല്ല വില ഉണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ എൻ്റെ അലേഹൻ്റെ വളയൊക്കെ അലേഹ പൊട്ടിച്ചിങ്ങനെ. അപ്പോൾ ഒന്ന് ജ്വല്ലറി പോകണം. പിന്നെ ഇനി അടുത്തത് ഒരു കുട്ടീൻ്റെ 40 ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓല് ഗിഫ്റ്റ് തന്നിക്കണം. അപ്പോൾ ഓൽക്കും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണം അല്ലേ? ചക്കരയുടെ കുട്ടിക്കും ഗിഫ്റ്റ് കൊടുക്കണം. അത് നോക്കണേ ഉള്ളൂ, ഇന്ന് വാങ്ങലുണ്ടാവില്ല. അപ്പോൾ ഇന്ന് അലേക്കാണ് ഞങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്നത്. വാങ്ങല്ല, മാറ്റിയെടുക്കാനല്ലേ. കാരണം അലേഹൻ്റെ കാലിൽ ഇത്ര ദിവസം റോൾഡ് ഗോൾഡ് ഇട്ടിരുന്ന്, സ്വർണ്ണം ഉണ്ടേനി. ഇതാണ് ഇത് ഇപ്പം കെട്ടുന്നത് റോസ് ഗോൾഡ് അല്ലേ, ഇപ്പം കെട്ടുന്നത് സ്വർണ്ണമാണ്. അതായത് സിനുവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ സ്വർണ്ണം ഇപ്പോഴാണ് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ പാകായോ? ഇനിയിപ്പോൾ മാറ്റണ്ടല്ലോ. ഇത് പിടി, ഇത് പിടിക്ക്.
മാറ്റണ്ടല്ലേ? ഇപ്പൊ എന്തേ ആവാണ് മാറ്റല്ലേ?
എടീ, ഇനി മാറ്റുമ്പോൾ ഉള്ള പ്രശ്നം എന്താ അറിയോ? ഇത് നിങ്ങൾ പണിക്കൂലി കൊടുത്തിട്ടാവും വാങ്ങിയിട്ടുണ്ടാവുക. ആ പണി ആ ഇപ്പൊ ഇതിന്റെ കാലിന് ഇപ്പൊ കളറൊക്കെ സെയിം ആയിക്കണ്.
ഇത് മാറ്റണ്ട, വള മാത്രം മാറ്റം.
ഗൈസ്, ഇത് നോക്കി, ഇതാണ് ഇപ്പൊ എന്റെ കുട്ടിന്റെ കാലുമ്മ കറക്റ്റ് പാകാണ്, നല്ല ഡിസൈനുമാണ്. എന്താ ഇതിനൊരു കുഴപ്പം? ഇനി കിട്ടുന്ന ഇത്ര രസം ഉണ്ടാവുമോ?
ഇത് മാറ്റണ്ടേ?
ഏ?
ഇത് മാറ്റണ്ട. വള പൊട്ടിച്ചതായിട്ട് കാണിച്ചു.
പിന്നെ എന്ത് മാറ്റ? ഏ?
വള ഇതാ കാട്ടിച്ചിരുന്നു.
ആ, ഇനി കിണറിന്റെ അവിടെ വെച്ചോ ഇനി വള. ഗൈസ്, അപ്പോ വളയൊക്കെ ഓള് പൊട്ടിച്ച് നാസാക്കിയിട്ടുണ്ട്. അത് വള കാണിച്ചതാ. ഓ, എനിക്ക് കളയല്ലേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ വളയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രായത്തിൽ വിറ്റുകളെ പിന്നാലെ നമ്മൾ നടക്കണമെന്ന് പറഞ്ഞില്ലേ. ഏന്നിലൊക്കെ ഇട്ടിട്ട് കൊളുത്തി പൊട്ടിച്ചാണ്. വലിയ കനമൊന്നുമില്ല, കണ്ടോ, ഓടയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് എന്താ വേറെ വള എടുക്കണം. പാദസരം അതിനെ മതി.
തൽക്കാലം മാറ്റണ്ട.
വെറുതെ എന്തിനാ പണിക്കൂലി കൊടുക്കുന്നത്? ഇപ്പോഴൊക്കെ ആണെങ്കിൽ സ്വർണത്തിന് പൊള്ളണ വില. ആ ഒന്നും പാടെ ഇട്ട് കൊടുത്തുള്ളൂ കാര്യമേ. അത് രസമുണ്ടല്ലോ കാലിന്.
അത് രസമുണ്ട് ഇതാ.
ഇത്ര ദിവസം ഇവള് ഇത് മാറ്റാന്നുള്ള കാരണം എന്തായിരുന്നു? കുട്ടിന്റെ കാല് കറുത്തു പോയി എന്ന് പറഞ്ഞിട്ട്.
കറുത്ത് അല്ല, റോസ് ഗോൾഡ് ഇട്ടിട്ട് രസം കിട്ടില്ല.
ആ റോസ് ഗോൾഡ് അല്ല, ഇവര് വാങ്ങണ ടൈമിൽ എന്റെ കുട്ടി കുറച്ച് വെളുത്തിട്ടേനി. അപ്പൊ ഇവരെന്താക്കി? ആ അന്ന് കുട്ടിയുടെ കാലിന് അനുസരിച്ചിട്ടുള്ള കളറിനുള്ള ജ്വല്ലറി എടുത്തു. ഇപ്പോഴും എന്താ ഈ കാലിന് കുഴപ്പോ?
രസമുണ്ട്.
ആ പിന്നെ കുട്ടിയൊക്കെ നല്ല നിറമുള്ള കുട്ടിയാണ് എന്റെ കുട്ടി. എന്തായാലും എന്നെക്കാളൊക്കെ നിറമുണ്ട്. മറ്റേ പറഞ്ഞ മത്തം കുത്തിയ കുമ്പളം മുളക്കൂലല്ലോ എന്ന് പറഞ്ഞ മാതിരി ഇത് എന്റെ കുട്ടിയല്ലേ. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും അന്ന് ഇവര് റോസ് ഗോൾഡ് എടുത്തത്. അതിന് ശേഷം ഇവൾക്ക് എന്താണ്, എന്താ അതിനെന്താ പേര് പറഞ്ഞേ?
അല്ല, ഇത് ഇപ്പളാ പാകായി.
പാകായത് ഇപ്പോഴാണ്. പക്ഷെ ഇത് മാറ്റണം എന്നുള്ളത് വന്നെന്താ വെച്ചാൽ കാൽമക്ക് രസമില്ല എന്ന് പറഞ്ഞിട്ട് കളറ് കാൽമക്ക് രസമില്ല, ഒക്കെ ഒരേ കളറായി.
സ്വർണ്ണ കളറല്ല രസമുണ്ടായിനി.
സ്വർണ്ണ കളർ നല്ല രസമുണ്ടായിനി അന്ന്.
അന്ന് റോസ് ഗോൾഡ് വെച്ചപ്പോ നല്ല രസമുണ്ടായിനി.
ആ അന്ന് കുട്ടി പിന്നെ പച്ചക്കുട്ടിയാണല്ലോ, ചോരക്കുട്ടിയാണല്ലോ, അന്ന് നല്ല രസമുണ്ടായിനി.
അത് ഇത് നിക്കൂല ഒക്കത്തൊന്നും.
ഇപ്പോഴാണ് കുട്ടിയുടെ രൂപമൊക്കെ മാറി വന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രസമില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റാൻ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമ്മൾ പാദസരം മാറ്റണം. ആ ഒരു പാദസരം കൂടി കാൽമിട്ട് കൊടുക്കുക. നല്ല രസമുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ.
ഇട്ട് കൊടുക്കാം വണ്ടി.
ആ അതന്നെ.
അത് മതി, മാറ്റിച്ചാ നഷ്ട.
നഷ്ടം എന്ന് പറഞ്ഞാൽ ഇന്ന് സ്വർണത്തിന് 74,000 ഉറുപ്പ്യാണ്. അങ്ങളാ അന്നത്തെ പണിക്കൂലി ഇന്ന് നോക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യ നഷ്ടാ?
വള പിന്നെ പൊട്ടി.
ഏ?
വള പിന്നെ പൊട്ടി.
വള മാറ്റം ചെയ്യാ.
പക്ഷെ ഇതൊന്നും ആയില്ലല്ലേ?
അങ്ങനത്തെ എടുക്കാൻ നല്ലത്. അതിന് ഈ ഒരു കാലം ഇട്ട് കൊടുത്തുള്ളൂ, മറ്റേലും കൂടി ഇട്ടേ.
അത് ഇട്ടാ വണ്ടി എത്തട്ടെ.
എന്നാ പോരെ. അപ്പം എന്തായാലും നമ്മളിനി ജ്വല്ലറിയിലോട്ട് പോവുകയാണ്. അങ്ങനെ വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോയി നമ്മളിവിടെ വീട്ടിലെത്തി. വീട്ടിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ആരും ഇല്ല കേട്ടോ. അതാണ് നമ്മൾ ബാക്കി ചാനലിലൊന്നും വീഡിയോസോ കാര്യങ്ങളൊന്നും പോസ്റ്റ് ആക്കാത്തത്. എങ്ങനെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഇടാന്നുള്ള ഇത് മാത്രമാണ്. ഇപ്പം നമ്മളങ്ങനെ ഇങ്ങോട്ട് പോക്കില്ല. ഇൻഷാ അല്ലാ ഇനി അടുത്ത പോക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാക്കി എല്ലാം നമുക്ക് സെറ്റാക്കാം അല്ലേ? പോവാ. അപ്പോൾ ഒരു വയസ്സായിട്ടാണ് നമ്മൾ പാദസരം പെട്ടത്. അതായത് അത് ആര് എൻ്റെ ഉപ്പ വാങ്ങിയല്ലേ പാദസരം? ഓക്കെ. ഞാൻ ഇന്നേ വരെ അലയൊക്കെ വാങ്ങിയത് അലയ്ക്ക് മാത്രമാണ്. അത് മാത്രം ഞാൻ കൊണ്ടുപോയി വിറ്റിട്ടില്ല ഗൈസ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ കൊണ്ടുപോയി വിറ്റിങ്ങനെ നമ്മളെ പെരപ്പണിൻ്റെ ടൈമിൽ. അതൊക്കെ ഞാൻ എടുത്തു കൊടുക്കാം. 2 മാസം കൊണ്ട് എടുത്തരാറുണ്ട്. ഇപ്പോൾ ഒരു കൊല്ലായിട്ടോ, ഇതുവരെ നമ്മൾ എടുത്തില്ല. അതൊക്കെ പറച്ചിൽ തന്നെ ഉള്ളൂ. നമ്മൾ എടുത്തു കൊടുക്കാന്നൊക്കെ പറയണൊക്കെ കണക്കാ. പിന്നെ നമുക്കത് പിന്നെ സ്വർണത്തിന് സാഹചര്യം കൂടുമ്പോൾ സ്വർണത്തിന് വില കൂടും. അപ്പൊ പിന്നെ അങ്ങനെ എടുക്കാ എടുക്കാ എടുക്കാന്ന് പറഞ്ഞിട്ട് ആ സാധനം ഇങ്ങനെ നീണ്ട് നീണ്ട് ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ അവർക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ല്ലേ?
ഇതെന്താ?
ഇത് വാങ്ങിയിടുക, പിന്നെ പാരസാരം കാണിച്ചു അങ്ങനത്തെ പൈസ ഇല്ലാത്ത വാങ്ങിയിട്ടുള്ളത് അല്ലല്ലോ,
അതെന്താ സാധനം? അത് പൈസ ഉള്ളതാണല്ലോ. ഇതല്ലേ?
ഒക്കെ പറ്റിച്ചേ.
ഓക്കെ. അപ്പൊ എന്തായാലും കാഴ്ച ഇനി നമുക്ക് നേരെ എടി സ്വർണ്ണൊക്കെ ഇടുമ്പല്ലേ നാട്ടുകാര് സ്വർണ്ണാണെന്ന് അറിയുമ്പോൾ ഓൽക്കിത് സ്വർണ്ണാണെന്ന് അറിയുള്ളൂ. മനസ്സിലായില്ലേ? അതിന്റെ മൂല്യം അറിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. പുറത്തത്തെ ആൾക്കാർക്ക് ഇത് സ്വർണ്ണാണ്, ഇനിയിപ്പോ ഗോൾഡ് എടുത്തിട്ടും ഒറ്റക്കാൻ കൊടുത്താലൊക്കെ അത് അറിയുള്ളൂ, അല്ലാതെ പെട്ടെന്നൊന്നും അറിയൂല. പിന്നെ അതൊക്കെ ഒരു പൈസന്റെ ആവശ്യത്തിന് തന്നെയല്ലേ നമ്മളിതൊക്കെ ബുക്കൊക്കെ ചെയ്യാ അല്ലേ? സ്വർണം അങ്ങനെയൊക്കെ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു അസറ്റാണ് ഗൈസ്. അതായത് നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ നമുക്ക് മറിക്കാനും വേറൊരാളെ മുമ്പിൽ കൈ നീട്ടാതിരിക്കാനുള്ള ബെസ്റ്റ് ഓപ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉള്ള ആവുന്ന കാലത്ത് ചെറുതെങ്കിൽ ചെറുത് വാങ്ങിയിടുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ.
ആടുന്ന് ഓരോണ്ട് ഇടിപ്പിക്കല്ലേ.
ഏത് ആ പാസർ നേരെ മുറുക്ക് കേട്ടോ.
പാരസാരം മുറുകില്ല, ഇപ്പൊ സമ്മതിക്കൂല.
ഓക്കെ, നമ്മൾ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട് അല്ലേ? കുറേ കാലമായിട്ട് ജ്വല്ലറിയിൽ ഇങ്ങനെ വരുന്ന വന്നിട്ടില്ലേ ഇനി എൻ്റെ കുട്ടിക്ക്. അങ്ങനെ എത്ര വട്ടത്തിട്ട് പൊട്ടിക്കണെന്ന് അറിയോ? ഇനി കുറച്ച് കാലമുള്ളത് വാങ്ങാൻ വെച്ചിട്ടാ ഗൈസ്. ഇനി പൊട്ടിക്ക
ആദ്യത്തെ വള പൊട്ടിച്ച്, രണ്ടാമത്തെ പൊട്ടിച്ച്, ഇനിയിപ്പോ മൂന്നാമത്തെ.
മൂന്നാമത്തേണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഇതൊക്കെ അങ്ങോട്ട് പോയാ എന്റെ വീണ്ടും കാത് കുത്തുട്ടോ. കാത് കുത്തു, കാത് കുത്തു, ഇങ്ങോട്ട് വാ.
ഒന്നിനെ ഒതുങ്ങണ പോലെ എടുക്കാം.
ആ ഒതുങ്ങണ പോലെ.
ഏത് വള കിട്ടിയോ? വള എത്ര ഉള്ളത്? വള
ഇത് 3 ഗ്രാം 500 മില്ലി.
3 ഗ്രാം പറയുമ്പോ ഇതൊക്കെ മുക്കാലാണ് വരുന്നത്.
എന്തൊക്കെ മുക്കാൽ.
ഇതൊരു പവൻ, ഇതൊക്കെ ഒരു പവൻ.
ഇതൊരു
ഇത് എനിക്ക് നല്ല ഇഷ്ടമായി.
ഏത്?
ഇത്.
അത് വൈറ്റാ?
വൈറ്റ് അത് കുഴപ്പമില്ല, സ്റ്റോൺ അല്ലല്ലോ.
ആ, വൈറ്റ് ഗോൾഡ്.
ഇന്നിപ്പോ കുറവാ കൂടുതലാ?
ഇന്നിപ്പോ ഇന്നലത്തെ കുറവാണ്.
കുറവ് പറഞ്ഞാ
ഇന്നിപ്പോ നമ്മൾ ഇതാക്കിച്ച് പോവാണെങ്കിൽ ഈ പൈസ കിട്ടുവേ.
ഗ്രാം റേറ്റ് 73-ഏ ഉള്ളൂ, 73 ചില്ലറ.
പക്ഷെ കഴിഞ്ഞ ആഴ്ച 71 വരെ എത്തിയില്ലേ?
ആ, പിന്നെ വരുമ്പോ
പിന്നെ കൂടി 75 ഒറ്റയടിക്ക് ചാടി.
ഒറ്റയടിക്ക് 75ആയി, ഇപ്പൊ 73ആയി. ഇനി കുറേ ഇനി കൂടെയുള്ളൂ.
ഇനി പിന്നെ മെലശ മെലശ കൂടുകയുള്ളൂ.
ഇടക്കിടക്കിനെ മാറ്റാൻ വരുന്ന നമ്മള് ഇത് മാറ്റുമ്പോ മാറ്റുമ്പോ പണിക്കൂലിയിൽ മാറ്റം വരികയാണ്. ഇപ്പൊ നഷ്ടാ.
ആ തിരുവ
പൊട്ടാത്ത ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അത് ഞെളുക്കും.
അത്യാവശ്യം ഉറപ്പുണ്ടേ. മറ്റേ ഇങ്ങനെ കൈ കൊണ്ടാക്കുമ്പോത്തിന് തന്നെ.
ഇത് ഉറപ്പുള്ള
ആ, അത് ഉറപ്പുള്ള.
മറ്റേ കൈ കൊണ്ടാക്കുമ്പോത്തിന് തന്നെ.
ഞാൻ പറയണ ഇങ്ങനത്തെ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളക്കൂലല്ലോ.
ഇതില് പെട്ടെന്ന് വളയ ഈ ടൈപ്പാണ്, പൊട്ടില്ല.
ആ
കമ്പി ടൈപ്പ് ആയുള്ളതാണ്, സോളിഡ് ആയതാണ്.
കണ്ടോ,
വളയും.
പെട്ടെന്ന് വളയും അത്.
വളയോ?
ഡെയിലി യൂസ് അല്ല.
വളയും പൊട്ടും ചെയ്യാത്ത എടുക്കുമ്പോ.
ഡെയിലി യൂസാ, ഇട്ടെടുത്ത് ഊരാനൊന്നും കഴിയില്ല.
ഇങ്ങനത്തെ എടുത്തോളേ, ആ കയ്യിലുള്ള ടൈപ്പൊക്കെ.
പക്ഷെ ഇത് ഓടയല്ലേ?
അങ്ങോട്ട് വാ.
ഇരിക്ക്. സകല അതിന്റെ കയ്യിന് രസം പോയത്.
രസമുണ്ട്.
അതാ ഊരണത്. അതിനെ പിടിച്ച് വലിക്കല്ലേ, കുറച്ചും കൂടി ലൂസാണത്.
ഇത് ലൂസാ.
ഇത്
അത് കയറും.
കേറോള് കൈ നിൽക്കും.
മതിയോ?
രസമുണ്ടോ?
അത് പെരുക്കണ്ട്,
ആ, ഉണ്ടല്ലേ?
ആൾക്കുണ്ട്.
മറ്റേ സോളിഡ് ആയിട്ടുള്ള കമ്പി ടൈപ്പ് ആകുമ്പോൾ അധികം കാണാൻ ഉണ്ടാവില്ല, കട്ടിയുള്ള.
ആ കടിക്കണൊക്കെ.
അല്ലേ?
ഏത് ആ പ്ലെയിനിന്റെ എടുക്കാൻ മണിയില്ലാത്തുണ്ടോ നിങ്ങക്ക്?
അത് ചെറിയ സൈസാണ്, അത് ചെറിയ.
പണി ഇഷ്ടപ്പെട്ടില്ല.
മണി നിനക്ക് പറ്റിയോ? അതിൻ്റെ ഉണ്ടോടാ
എൻ്റെ ചെറിയ സൈസാണ്.
ചെറിയ പൈസ. ഗൈസ്, അപ്പം എൻ്റെ കുട്ടീൻ്റെ പാദസരം കണ്ടോ? ഇത് നമ്മൾ മാറ്റിയില്ല, വള നമ്മൾ പുതിയത് ഇട്ടതാ. ഏയ് എന്താ എന്താ എന്നാ ഈ കമ്മല് അന്ന് വാങ്ങിയിട്ടുണ്ട്, ഇട്ടിട്ടില്ല. ഇപ്പോഴും ആ ലോക്കൽ കമ്മലിട്ട് നടക്കണേ ലേഹ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ജ്വല്ലറിയൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് മെയിനായിട്ട് പോകാൻ രണ്ട് കാരണമുണ്ട്. അപ്പം ഇന്ന് ജ്വല്ലറിക്ക് കുറച്ച് വില കുറവാണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്തിടാനും കൂടിയും പോയതാണ്. അപ്പോൾ അത് നമ്മൾ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് നമുക്ക് എടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. എന്തൊക്കെ എടുക്കണം എന്നുള്ളത്, എന്താ എടുക്കണം എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. പിന്നെ കുറേ ദിവസമായിട്ട് മോള് ഇതേമാതിരി കയ്യിലെ വള പൊട്ടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ഒരു എന്താ അധികം തൂക്കമില്ലാത്തതുകൊണ്ടാണ് അത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല തൂക്കമുള്ളത് തന്നെ ഇട്ട് കൊടുക്കാന്നുള്ളത്. അങ്ങനെ അതും വേറൊരു പൊട്ടിയതും പാടെ ഉണ്ടായിരുന്നു. അത് രണ്ടും പാടെ മാറ്റിങ്ങാണ്ട് എന്തോ ഒരു 10,000 റുപ്യ കൂട്ടിങ്ങാണ്ട് വേറെ ഒരു അരപ്പവൻ്റെ വള നമ്മളെടുത്തു.
അപ്പം ഇനി അത് പൊട്ടൂലല്ലോ. ഓക്കെ, പിന്നെ പാദസരം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് അന്ന് പ്രസവിച്ച ടൈമിൽ ഇട്ടതാണ്. അത് ഇതുവരെ നമുക്ക് ഇടാൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ ഓള് അതിനുള്ള ആളുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഓൾക്ക് അത് പാകമായത് കേട്ടോ ഒന്ന്. പിന്നെ അന്ന് പിന്നെ അതിലൊരു കൺഫ്യൂഷൻ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് റോസ് ഗോൾഡാണ് പാദസരം എടുത്തിരുന്നത്. അപ്പോൾ പിന്നെ അന്ന് നല്ല രസമുണ്ടായിരുന്നു, ഇന്ന് രസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതന്നെ നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഈ സ്വർണത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നത് നമുക്ക് വെറും നഷ്ടക്കച്ചവടമാണ്. അതായത് അതിൽ പണിക്കൂലി നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മളെടുത്ത വളക്ക് ഏകദേശം 3000 സംതിങ് പണിക്കൂലിയാണ്. പിന്നെ GST എന്ന് പറഞ്ഞിട്ട് 1000-ൻ്റെ മുകളിൽ വേറെ ഏകദേശം 5000 റുപ്യ പണിക്കൂലിയാണ്. പണിക്കൂലി GSTയും പാടെ 5000-ൻ്റെ അടുത്തായിക്കണം. അപ്പോൾ അത് നമ്മൾ ആദ്യം എടുക്കുമ്പോഴും ആ ഒരു എമൗണ്ടൊക്കെ പണിക്കൂലിയിൽ നമുക്ക് ഇതായി പോകും. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് വട്ടം എടുക്കുമ്പോൾ നല്ലൊരു വെറുതെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ പണിക്കൂലി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അതിന് നല്ലത് ആദ്യം തന്നെ നല്ലതൊന്നും എടുക്കുകയാണ്. അതിപ്പോൾ മനസ്സിലായി. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.